ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. ക്യാൻസറും അമിതവണ്ണവും തമ്മിൽ ബന്ധമുണ്ടോ? ബന്ധമുണ്ട് എന്നാണ് ലോകത്ത് ഇതുവരെ നടത്തിയിട്ടുള്ള പഠനങ്ങളെല്ലാം തന്നെ തെളിയിച്ചിട്ടുള്ളത്. ഏറ്റവും പുതിയതായിട്ട് ഈ വർഷം 2019 ഫെബ്രുവരി പകുതിയോടുകൂടി പുറത്തിറങ്ങിയിട്ടുള്ള റിപ്പോർട്ടുണ്ട്. അമേരിക്കയിലെ Center for Disease Prevention and Control Institute നടത്തിയിട്ടുള്ള പഠനങ്ങളിൽ നമുക്ക്, അതായത് മനുഷ്യർക്ക് പിടിപെടുന്ന ക്യാൻസറുകളിൽ 40% അമിതവണ്ണം അഥവാ obesity കൊണ്ടുണ്ടാകുന്നതാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ഈ റിപ്പോർട്ടുകൾ നമ്മൾ മലയാളികൾ ഏറെ ഞെട്ടലോടെ തന്നെ കാണേണ്ടതാണ്. കാരണം ഇന്ന് നമ്മുടെ സമൂഹത്തിൽ, അതായത് മലയാളികളിൽ ഏതാണ്ട് 40% പേർ അമിതവണ്ണമുള്ളവരാണ് എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മളെ പേടിപ്പിക്കുന്ന ഘടകങ്ങൾ. അമിതവണ്ണമുള്ളവർക്ക് ഏതാണ്ട് 13ഓളം ക്യാൻസറുകൾ പിടിപെടാൻ സാധ്യതയുണ്ട് എന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ കണ്ടിട്ടുള്ളത്. 2005 മുതൽ 2014 വരെ നടത്തിയിട്ടുള്ള ഒരു പഠനമുണ്ടായിരുന്നു അമേരിക്കയിൽ തന്നെ. ഈ പഠനത്തിൻ്റെ ഡീറ്റെയിൽസ് എന്തെന്ന് പറഞ്ഞാൽ, കണ്ടിന്യൂസ് ആയിട്ട് തുടർച്ചയായിട്ട് 10 വർഷത്തോളം നടത്തിയിട്ടുള്ള ഈ പഠനത്തിൽ നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുള്ളതോ ഇല്ലെങ്കിൽ നമ്മുടെ പല ദുശീലങ്ങൾ കൊണ്ടുള്ള ക്യാൻസറുകൾ ക്രമേണ കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ 10 വർഷത്തിൽ അമിതവണ്ണം കൊണ്ടുണ്ടാകുന്ന ക്യാൻസറുകൾ ഏതാണ്ട് 7 മുതൽ 10% വരെ ക്രമേണ വർദ്ധിച്ചു എന്നാണ് ഈ പഠനത്തിൽ തെളിഞ്ഞിട്ടുള്ളത്. ഇത് ഏതൊക്കെയെന്ന് പറഞ്ഞാൽ, ഒന്ന്, നമ്മുടെ തലച്ചോറിൽ നിന്ന് നട്ടെല്ല് വഴി പോകുന്ന നെർവ്സിനെ ബാധിക്കുന്ന ക്യാൻസറുകൾ, അതേപോലെ അന്നനാളത്തിൽ ബാധിക്കുന്ന ഒരുതരം cancer, ആമാശയത്തിൽ വരുന്ന cancer, അതായത് നമ്മുടെ സ്റ്റൊമക്കിൽ ബാധിക്കുന്ന cancer, കരളിനെ വൃക്കകളെ ബാധിക്കുന്ന തരം ക്യാൻസറുകൾ, സ്ത്രീകളെയാണെന്നുണ്ടെങ്കിൽ പ്രധാനമായിട്ടും അവരുടെ ഓവറിയിലും അതായത് അണ്ഡാശയത്തിലും അവർക്ക് യൂട്രസിനകത്തും വരുന്ന ക്യാൻസറുകൾ, ഇതെല്ലാം തന്നെ നമ്മുടെ ഭക്ഷണവുമായി അതായത് അമിതവണ്ണവുമായി ബന്ധപ്പെട്ട ക്യാൻസറുകളാണ്. മാത്രമല്ല കുടലിന്, പാൻക്രിയാസിന് വരുന്ന തരം ക്യാൻസറുകളെല്ലാം തന്നെ ഇത്തരത്തിൽ 13 തരം ക്യാൻസറുകൾ അമിതവണ്ണവുമായി ബന്ധപ്പെട്ടാണ് എന്ന് തെളിഞ്ഞിട്ടുണ്ട്. അമിതവണ്ണം ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്? ഒന്ന്, പാരമ്പര്യം, ഏറ്റവും പ്രധാനമായിട്ട് പാരമ്പര്യം. രണ്ട്, ഹോർമോണൽ ഡിഫറൻസസ്. മൂന്ന്, വ്യായാമമില്ലായ്മ, അമിതമായിട്ടുള്ള ഭക്ഷണശീലി, അമിതമായിട്ടുള്ള സ്ട്രെസ്സ്, ഇതെല്ലാം തന്നെ നമുക്ക് അമിതവണ്ണം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഇത് കൺട്രോൾ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത എന്ത് എന്ന് ഞാൻ ഈ പറഞ്ഞ പഠന റിപ്പോർട്ടിലെങ്കിലും മനസ്സിലാക്കിയിരിക്കണം. പലപ്പോഴും അമിതവണ്ണം എന്ന് പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു പുരുഷന് 165 സെൻറ്റിമീറ്ററാണ് ഉയരമെങ്കിൽ അവൻ്റെ ശരീരഭാരം 63 മുതൽ 67 വരെ കുഴപ്പമില്ല. എന്നാൽ 70-ന് മുകളിലേക്ക് അവന് ശരീരഭാരം പോകുന്നത് തീർച്ചയായിട്ടും അമിതവണ്ണത്തിൻ്റെ ടെൻഡൻസിയാണ്. പലപ്പോഴും നമ്മുടെ തിരക്കേറിയ ജീവിത ശൈലിയിൽ നമുക്ക് ശരീരഭാരം കൂടുന്നുണ്ടോ എന്ന് ആരും പരിശോധിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് ക്രമേണ വർഷങ്ങൾ കൊണ്ട് അവരുടെ ശരീരത്തിൽ വ്യത്യാസങ്ങൾ വരുത്തുന്നു. പലപ്പോഴും ഞാനീ പറഞ്ഞ 13 തരം ക്യാൻസറുകൾ, ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ അന്നനാളത്തിലോ ആമാശയത്തിലോ കരളിലോ വരുന്ന ക്യാൻസറുകൾ യാതൊരു ലക്ഷണവും കാണിക്കാറില്ല. പലപ്പോഴും നമ്മുടെ കുടലിൽ വരുന്ന cancer തന്നെ കൊളോണോസ്കോപ്പി നോക്കിയാൽ, അതായത് ഒരു 40 വയസ്സ് കഴിഞ്ഞവരിൽ കുടൽ വഴിക്ക് നോക്കുന്ന എൻഡോസ്കോപ്പിയിൽ തന്നെ അതിൻ്റെ പോളിപ്പോ ടെൻഡൻസികൾ കണ്ടെത്താൻ സാധിക്കും. മറ്റു തരം ക്യാൻസറുകൾക്കൊന്നും തന്നെ ലക്ഷണങ്ങൾ കാണിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇത് ഉണ്ടായി ഒരുപക്ഷെ വർഷങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കാം നമ്മൾ തിരിച്ചറിയുന്നതും ചികിത്സ അത്രത്തോളം ഫെയിലർ ആകുന്നതും. അതുകൊണ്ട് അമിതവണ്ണമുണ്ടോ എന്നുള്ള പരിശോധിച്ച് അത് കൺട്രോൾ ചെയ്ത് നിർത്തുക എന്നുള്ളത് തന്നെയാണ് ഞാനീ പറഞ്ഞ 13 തരം ക്യാൻസറുകളെയും നിയന്ത്രിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ഇനി നിങ്ങൾക്ക് അമിതവണ്ണമുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? പെട്ടെന്ന് ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ, ഉദാഹരണം പറഞ്ഞാൽ ഒരു വീട്ടിൽ തന്നെ എല്ലാവരും അല്പം വണ്ണം കൂടുതലുള്ളവരാണെങ്കിൽ അവരുടെ വണ്ണം നോർമലാണ് എന്നായിരിക്കും അവർ പലപ്പോഴും വിശ്വസിക്കുക. നമ്മുടെ ഒരു ക്ലാസ് റൂമിൽ തന്നെ നോക്കിക്കോളൂ. 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ഒരു പെൺകുട്ടികളുടെ ക്ലാസ് റൂം നോക്കിയാൽ അവിടെ ഏതാണ്ട് 40% കുട്ടികൾ വെയിറ്റ് കൂടുതലുള്ളവരായിരിക്കും. പക്ഷേ പലപ്പോഴും കുട്ടികളല്ലേ, അത് മാറിക്കോളും എന്ന് വിചാരിച്ച് ആരും അത് ശ്രദ്ധിക്കാറില്ല. ഇത് പലപ്പോഴും കുട്ടികൾ വളരുന്ന സമയത്ത് അവർക്ക് പലതരത്തിലുള്ള പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. ഇന്ന് 18 വയസ്സുള്ള ഒരു പെൺകുട്ടിയിൽ ഓവറിയിൽ സിസ്റ്റ് എന്നുള്ളത് ഒരു പുതിയ വാർത്തയല്ല. പലപ്പോഴും നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനോട് സംസാരിച്ചാൽ മനസ്സിലാവും, അത്രത്തോളം കോമൺ ആയിട്ട് അവരുടെ ശരീരത്തിൽ ഹോർമോണൽ ഇംബാലൻസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒരു പ്രീ ഡയബറ്റിക് എന്ന് പറയുന്ന ഒരു സ്റ്റേജ് നിങ്ങൾക്കറിയാം. ഇന്ന് കേരളത്തിലുള്ളതിൽ ഏതാണ്ട് 30%-ലധികം പേർ ഇന്ന് പ്രമേഹ രോഗബാധിതരാണ്. പ്രമേഹ രോഗം ബാധിക്കാൻ സാധ്യതയുള്ളവരിൽ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 10 വർഷം മുമ്പ് തന്നെ പ്രീ ഡയബറ്റിക് സ്റ്റേജ് എന്ന ഒരു സാധ്യത കാണുന്നുണ്ട്. അതായത് പ്രമേഹ രോഗത്തിൻ്റെ സാധ്യത മുന്നേ കാണുന്ന, അവരുടെ ശരീരത്തിൽ ഹോർമോണൽ ചേഞ്ചസ് കണ്ടു തുടങ്ങുന്ന ഒരു സിറ്റുവേഷൻ. ഈ സമയത്ത് അവരിൽ കാണുന്ന ഏറ്റവും പ്രധാന ലക്ഷണം എന്നുള്ളത് അമിതവണ്ണം തന്നെയാണ്. അമിതവണ്ണം അവർക്കുണ്ടെങ്കിൽ അത് അവർക്കുണ്ടാക്കുന്നത് പ്രമേഹ രോഗം മാത്രമല്ല, അവരുടെ ശരീരത്തിലുള്ള ഓരോ ഓർഗൻസിലും ഓരോ അവയവത്തിലും അതിൻ്റേതായിട്ടുള്ള ചേഞ്ചസ് ക്രിയേറ്റ് ചെയ്യുന്നു. പ്രമേഹം ഒടുവിൽ പ്രമേഹ രോഗം വരുന്നത് അവരുടെ പാൻക്രിയാസിന് അവരുടെ ശരീരത്തിലുള്ള ഷുഗർ മെറ്റബോളിസത്തിനെ കറക്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ്. പക്ഷേ അതിനേക്കാൾ എത്രയോ ഉപരിയായിട്ട് ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളിലും ചേഞ്ചസ് വരാൻ തുടങ്ങുന്നു. ഈ ചേഞ്ചസിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ശരീരത്തിൽ വരുന്ന ക്യാൻസറുകളും. അതുകൊണ്ട് ഇത്തരത്തിൽ പ്രീ ഡയബറ്റിക് ഉള്ളവർ cancer രോഗ സാധ്യത ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ അമിതവണ്ണം നിർബന്ധമായിട്ടും കുറയ്ക്കേണ്ടതുണ്ട്. മാത്രമല്ല, അമേരിക്കയിൽ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന മറ്റൊരു പഠനത്തിലൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. അതായത് കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്നവരിൽ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ കോശങ്ങൾ ഉയർന്നു വരും എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ ശരീരത്തിലുള്ള cancer കോശങ്ങൾ, ഇവയെ നമ്മുടെ ശരീരത്തിലുള്ള പ്രതിരോധ കോശങ്ങൾക്ക്, കറക്റ്റായിട്ട് പറഞ്ഞാൽ പ്രതിരോധ കില്ലർ കോശങ്ങൾക്ക് അവയെ കണ്ടെത്തി നശിപ്പിച്ച് കളയാനുള്ള ശേഷിയുണ്ട്. ഈ പഠനത്തിൻ്റെ വിശദാംശം എന്തെന്ന് പറഞ്ഞാൽ, വ്യായാമം ചെയ്യാത്തവരിൽ ഈ പ്രതിരോധ കോശങ്ങൾ, ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന പ്രതിരോധ കോശങ്ങളുടെ അളവ് കുറവാണെന്നും, എന്നാൽ ഈ കുറവുള്ളവർ തന്നെ ഒരു ദിവസം 40 മിനിറ്റ് വ്യായാമം ചെയ്തതിന് ശേഷം അവരുടെ ശരീരത്തിൽ നടത്തിയ പഠനങ്ങളിൽ ഈ കില്ലർ കോശങ്ങളുടെ അളവ് കൂടുന്നതായിട്ടും കണ്ടെത്തി. ഇത്തരത്തിലൊരു പ്രതിരോധ വ്യൂഹം നമുക്കുണ്ടെങ്കിൽ എന്താണ് ഗുണം? നമുക്ക് cancer എന്ന രോഗത്തെ പേടിക്കാതെ ജീവിക്കാൻ പറ്റും. അതിനുവേണ്ടി എന്താ ചെയ്യേണ്ടത്? കൃത്യമായുള്ള വ്യായാമം വേണം. നിങ്ങൾക്ക് അമിതവണ്ണം ഇല്ല എന്ന് ഉറപ്പുവരുത്തണം.
ഒരാൾക്ക് അമിതവണ്ണമുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? വളരെ സിമ്പിളാണ്. BMI calculation, അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ബോഡി മാസ് ഇൻഡെക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്ന വളരെ ലളിതമായിട്ടുള്ളൊരു ടെസ്റ്റ് വഴിക്ക് നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ ഫോണിലോ അല്ലെങ്കിൽ നിങ്ങൾ കമ്പ്യൂട്ടറിലോ BMI calculator എന്ന് ടൈപ്പ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഒരു കാൽക്കുലേറ്റർ നിങ്ങൾക്ക് തെളിഞ്ഞു വരും. ആ കാൽക്കുലേറ്ററിൽ നിങ്ങളുടെ ശരീരഭാരം കിലോഗ്രാമിലും നിങ്ങളുടെ ഉയരം സെൻറ്റിമീറ്ററിലും, എത്ര ഉയരമാണെന്ന് സെൻറ്റിമീറ്ററിലും രേഖപ്പെടുത്തുക. എങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി മാസ് ഇൻഡെക്സ് എത്രയെന്ന് തിരിച്ചറിയാൻ സാധിക്കും. നമ്മുടെ ശരീരത്തിന് വേണ്ട നോർമലായിട്ടുള്ള ബോഡി മാസ് ഇൻഡെക്സ് BMI എന്ന് പറയുന്നത് 23 ആണ്. 20 മുതൽ ഏതാണ്ട് 24 വരെ നമുക്ക് നോർമൽ എന്ന് പറയാം. എന്നാൽ 25 മുതൽ മുകളിലേക്ക് ഉയരുകയാണെങ്കിൽ അത് അബ്നോർമലിലേക്ക് പോവുകയാണ്. 25 മുതൽ 30 വരെയാണ് നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ് എന്നുണ്ടെങ്കിൽ അത് ഓവർ വെയ്റ്റ്, അമിത ഭാരത്തിനെ സൂചിപ്പിക്കുന്നു. 30-ന് മുകളിലേക്കാണെങ്കിലോ അത് പൊണ്ണത്തടിയെ സൂചിപ്പിക്കുന്നു. ഇത്തരത്തിൽ പൊണ്ണത്തടി ഒരാൾക്കുണ്ടെങ്കിൽ അവർക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് 40% cancer രോഗമുണ്ടാകാനുള്ള സാധ്യത ഏറെയാണ്. അതിനാൽ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തന്നെ നിങ്ങളുടെ ഫോണിലോ നിങ്ങളുടെ കമ്പ്യൂട്ടറിലോ BMI calculator ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡി മാസ് ഇൻഡെക്സ് എത്ര എന്ന് പരിശോധിച്ച് പറയുക. ഇവ കുറയ്ക്കാനുള്ള മാർഗങ്ങൾ, ശരീരഭാരം കുറയ്ക്കാനുള്ള മാർഗങ്ങൾ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക, അവ ശീലിക്കാൻ ശ്രമിക്കുക. എങ്കിൽ cancer പോലുള്ള 13 തരം ക്യാൻസറുകളെ നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണിത്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഈ അറിവ് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.